Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഉലുവ പൊട്ടിക്കണം. അതിനുശേഷം കുറച്ച് കടുകും കൂടെ ആഡ് ചെയ്ത് അതും കൂടെ നല്ലപോലെ പൊട്ടിച്ചെടുക്കുക. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആവോലി മീൻ കറിയാണ്. നല്ല പെരളനായിട്ട് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ചെയ്യാൻ പോകുന്നത്. ഉലുവയും കടുകും നല്ലപോലെ പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഒന്ന് ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അതിൻ്റെ പച്ചമണമൊക്കെ മാറി പതിയെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് ശേഷം മുളക് പൊടി, സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക്
അതിനുശേഷം കൊടംപുളി വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി കുറച്ച് നേരം ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്തിടുക. അതിന് ശേഷം ആ വെള്ളത്തോടു കൂടി കൊടംപുളി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കറിയിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നേ ഇല്ല. ഇത് ഞാൻ മല്ലിപ്പൊടി ചേർക്കാതെ ചെയ്യുന്ന ഒരു കറിയാണ്. ആൻഡ് വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് എത്ര വെള്ളമാണോ വേണ്ടത് ആ വെള്ളം കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുകയും വേണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം തിളയ്ക്കാൻ വേണ്ടി തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ലപോലെ വെള്ളം തിളച്ച് വരും. അന്നേരം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത് ആ മീനും നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
നല്ലപോലെ തിള വന്ന് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് എണ്ണ കൂടി അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ മീൻ കറി വറുക്കാനായിട്ട് യൂസ് ചെയ്ത എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമുക്ക് മീൻ കറി റെഡിയായിട്ടുണ്ട്, വാങ്ങി വയ്ക്കാവുന്നതാണ്.